തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ജീവിതമാകുന്ന നിധി കണ്ടെത്താനായിട്ട് തൻ്റെ തന്നെ ജീവിതത്തിൽ നടത്തുന്ന പരീക്ഷണങ്ങളിൽ എത്രമാത്രം വിജയിച്ചു എന്ന് ഈ മനുഷ്യൻ പറയുന്നില്ല. പക്ഷേ അനേക മനുഷ്യരെ ജീവിതഗന്ധിയാക്കാനായി സഹായിക്കുകയാണ് ഈ മനുഷ്യൻ. പതിനഞ്ചാം വയസ്സിൽ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ ഈ മനുഷ്യൻ ഒരിക്കലും തന്നെ തന്നെ പൂർണ്ണമായിട്ടും തിന്മയിലേക്ക് വിട്ടുകൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പുറത്തിറങ്ങിക്കഴിഞ്ഞ് തൻ്റെ തന്നെ ഒരു ലോകത്തെ സമ്പാദിക്കുവാൻ ഈ മനുഷ്യൻ അനേകരെ പ്രചോദിപ്പിക്കുന്ന ഒരു കഥയുണ്ട്. സാന്റിയാഗോ ആട്ടിടയൻ, നിധി അന്വേഷിച്ച് നടക്കുന്നവൻ, സ്വപ്നത്തിൽ കാണുന്ന നിധി പിരമിഡുകൾക്കിടയിലാണ് എന്ന് വിചാരിച്ച് അവൻ തൻ്റെ യാത്ര ആരംഭിക്കുന്നു. പക്ഷേ അവിടെ എത്തിക്കഴിയുമ്പോൾ അവൻ മനസ്സിലാക്കുന്നുണ്ട്, തനിക്ക് ലഭിക്കാനുള്ള നിധി താൻ മുൻപ് താമസിച്ചിരുന്ന ഇടിഞ്ഞു പൊളിഞ്ഞ ദേവാലയത്തിനുള്ളിലാണ് എന്ന്. പൗലോ കൊയിലോ തൻ്റെ ജീവിതത്തെ ഏറ്റവും സുന്ദരമാക്കി തീർക്കുക തൻ്റെ തന്നെ ഈ കൃതിയിലൂടെയാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി തനിക്ക് ലഭിക്കുന്ന ഒരു വെളിപാട് അനുസരിച്ച് ഒരു ദേവാലയം നിർമ്മിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നുണ്ട്. ക്രിസ്തു വിശുദ്ധ ഫ്രാൻസിസിനെ ഓർമ്മപ്പെടുത്തുകയാണ്, നീ ദേവാലയം പുനരുദ്ധരിക്കുക എന്ന് പറഞ്ഞ്.
ഒരു കല്ല് തരുന്നവന് ഒരനുഗ്രഹം എന്ന് പറയുന്നു, രണ്ട് കല്ല് തരുന്നവന് രണ്ടനുഗ്രഹം എന്ന് പറഞ്ഞ് തെരുവീതിയിൽ കൂടി വിശുദ്ധ ഫ്രാൻസിസ് നടന്നു നീങ്ങുമ്പോൾ ഒരു ദേവാലയം പുനരുദ്ധരിക്കുക മാത്രമല്ല ക്രിസ്തു ആഗ്രഹിക്കുന്നത്, സഭയാകുന്ന ദേവാലയത്തെ കൂടി പുനരുദ്ധരിക്കാൻ അവിടുന്ന് എന്നിലൂടെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഫ്രാൻസിസ് തിരിച്ചറിയുകയാണ്. നമ്മുടെയൊക്കെ ജീവിതമാകുന്ന ദേവാലയങ്ങളെ പുനരുദ്ധരിക്കാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ. വ്യത്യസ്തമായ ഇടങ്ങളിലൂടെ, വ്യത്യസ്തമായ ചര്യകളിലൂടെ ഈ ദേവാലയത്തെ നമ്മൾ നശിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ തിരിച്ചറിയുക, ഈ ദേവാലയം പുനരുദ്ധരിക്കപ്പെടണമെങ്കിൽ ഞാനും നിങ്ങളും ദൈവത്തോട് ചേർന്നിരിക്കുന്ന വലിയ സമയത്തെ സ്വന്തമാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതങ്ങളെ കെട്ടിപ്പടുക്കുവാൻ, ക്രിസ്തുവിൽ നവീകരിക്കുവാൻ അനന്തമായ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ഈശ്വരനോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
Nurunguvettam.